Welcome to Career Talk with Avodha. ഇത്തരം വിലപ്പെട്ട സമയത്തിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ടിനു ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ തൃശ്ശൂർ.
അവോധയിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തത്?
ഞാൻ UI UX design.
So അതിനു മുമ്പ് എന്തായിരുന്നു ചെയ്തത്?
ഞാൻ ബിടെക് ആണ് പഠിച്ചത്.
സോ ഇപ്പൊ കറന്റ് എന്ത് ചെയ്യണം?
ഞാനിപ്പോ ഇന്റേൺഷിപ്പ് ചെയ്യാണ്. അവോധയിൽ ഇന്റേൺഷിപ്പിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ 2 months internship ആണ്, വർക്ക് ഫ്രം ഹോം ആണ്.
ഓക്കെ,
അപ്പൊ കഴിയാറായിട്ടുണ്ട്.
എവിടെയാണ് ചെയ്യുന്നത്? കമ്പനി ഏതാണ്?
B2C info solutions.
Okay, paid ആണോ അതോ അൺപെയ്ഡ് ആണോ?
അൺപെയ്ഡ് ആണ്.
സോ അവോധയെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്?
ഞാന് എൻ്റെ ഒരു ഫ്രണ്ട് സ്റ്റാറ്റസ് ഇട്ടിട്ട് അറിഞ്ഞതാണ് അവോധയുടെ പോസ്റ്റർ.
സോ അറിയാലോ, അവോധയിൽ നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ കുറഞ്ഞ ഫീസിലാണ്. സോ ആദ്യം കേട്ടപ്പോ ഇത് ഫേക്ക് ആയിരിക്കുമോ തട്ടിപ്പായിരിക്കുമോ അങ്ങനെ എന്തെങ്കിലും തോന്നൽ ഉണ്ടായിട്ടുണ്ടോ?
ഫേക്ക് ആണെന്ന് തോന്നിയിട്ടില്ല. ഞാൻ അതിന് കൊറേ അന്വേഷിച്ചു. അപ്പൊ പിന്നെ ഫേക്ക് ആണെന്ന് തോന്നിയില്ല.
ഓക്കെ. അപ്പോ ക്ലാസ്സിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ്സസ് ഒക്കെ നല്ലതാണ്. എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നെ ഡൗട്ട് വരുമ്പോഴായാലും ഡൗട്ട് ക്ലിയറിംഗ് സെഷനിൽ കയറി കഴിഞ്ഞാൽ ഡൗട്ടൊക്കെ ക്ലിയർ ആവാറുണ്ട്. പിന്നെ റെക്കോർഡഡ് ആയ കാരണം നമുക്ക് എപ്പോ വേണമെങ്കിലും എടുത്ത് നോക്കാം, എപ്പോ വേണമെങ്കിലും ക്ലാസ് കേൾക്കാം. അത് കാരണം അത് കുഴപ്പമുണ്ടായിരുന്നില്ല, നന്നായി പോയി.
ഓക്കെ, അപ്പോ ജാബ് സെക്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ജാബ് സെക്ഷനിലും നല്ല എക്സ്പീരിയൻസ് ആണ്. അവര് ജോബ് ഐഡീസിന് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും പിന്നെ എന്തൊക്കെ പ്രിപ്പയർ ആയിട്ടിരിക്കണേന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ജാബ് സെക്ഷൻ നമുക്ക് ഒരു 5 വർഷം വരെ യൂസ് ചെയ്യാം. സോ ഇത് കഴിഞ്ഞിട്ടായാലും ഇനി ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ടിനുവിന് അത് യൂസ് ചെയ്യാം കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, സോ ഇപ്പോ അവോധയില് ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ കറന്റ് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവോധയെ കുറിച്ച് അറിഞ്ഞിട്ട് പുതിയ സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കാനായിട്ട് വരുന്നുണ്ട്. സോ ഇവരുടെ അടുത്തൊക്കെ ടിനുവിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എന്താണ് പറയാനുള്ളത്?
എന്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് നമ്മുടെ പാഷൻ അനുസരിച്ച് ഏത് കോഴ്സ് വേണമെങ്കിലും നമ്മൾ വിചാരിച്ച എമൗണ്ടിന് തന്നെ പഠിക്കാം. അതുപോലെ തന്നെ ഇന്റേൺഷിപ്പിനായാലും job ന് അപ്ലൈ ചെയ്യായാലും നല്ലൊരു പ്ലാറ്റ്ഫോം ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കങ്ങനെയാണ് എക്സ്പീരിയൻസ് ഉള്ളത്.
സോ വീണ്ടും നമുക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thank you.
Okay, thank you.